Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ 2025 മെയ് മാസ ഫലങ്ങൾ. സ്വന്തം അബദ്ധങ്ങൾ സ്വയം ഏറ്റെടുക്കുക, വിമർശനങ്ങളെ അതിജീവിക്കും. ആയില്യം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ തൻ്റെ അശ്രദ്ധ കൊണ്ട് വന്നു ചേരുന്ന അബദ്ധങ്ങൾക്ക് മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കുന്നത് ശരിയല്ല, ശത്രുതയ്ക്ക് കാരണമാകും. ആശയങ്ങളിൽ യോജിപ്പില്ലാത്തതിനാൽ പങ്കാളിത്ത ഇടപാടുകൾ അവസാനിപ്പിക്കും. പൊതുവെ സുഖ ദുഃഖ സമ്മിശ്രമായാണ് ഈ സമയം കടന്നുപോകുക. പരീക്ഷകളിൽ അറിവുള്ളതുപോലും മറന്നുപോകുന്ന അവസ്ഥ വരാം. ആയതിനാൽ സരസ്വതി ക്ഷേത്രങ്ങളിൽ പഞ്ചാക്ഷരി പൂജ കഴിപ്പിക്കുക. വീഴ്ചകളും ചില ഭക്ഷണങ്ങളും ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുന്നത് ഉചിതം. ഇടവമാസത്തിൽ പുതിയ കർമ്മ പദ്ധതികളുടെ സാമ്പത്തിക ചുമതല ഏൽക്കാതിരിക്കുക. തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. വൈജ്ഞാനിക ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ആശയങ്ങൾ ലഭിക്കും. ജോലിയിൽ നിന്ന് നേട്ടമില്ലാത്തതിനാൽ വീണ്ടും പഠിക്കാൻ തീരുമാനിക്കും. വിമർശനങ്ങളെ അതിജീവിക്കും. തൊഴിൽ തേടി നടത്തുന്ന വിദേശയാത്ര വിഫലമാകും. സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കേണ്ട സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.